ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ Village Traveller-ൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് നമ്മുടെ വൈപ്പിൽ തന്നെയുള്ള ഒരു ഐലൻഡിലേക്കാണ്. കടമക്കുടി ആണ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. പിന്നെ നമ്മളിനി എന്തായാലും ആഴ്ചയിൽ ഒരു വീഡിയോ വെച്ച് നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കുള്ളൂ. അതൊന്നില്ലെങ്കിൽ സൺഡേ അല്ലെങ്കിൽ മൺഡേ ആയിട്ടായിരിക്കുള്ളൂ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഒരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. നിങ്ങൾ എറണാകുളത്തൊക്കെ വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇവിടേക്ക് ഇരിക്കാൻ പറ്റിയ സെറ്റ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി ഒരു, അതായത് നമ്മുടെ ഒരു സിറ്റിയിൽ തന്നെ ഒരു 4 കിലോമീറ്റർ ഉള്ളിലോട്ട് കയറിയിട്ട് ഒരു ചെറിയൊരു അതായത് നമ്മുടെ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കടമക്കുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടുത്തെ സൺസെറ്റും സൺറൈസൊക്കെ നല്ല രസമായിരിക്കുള്ളൂ കാണാൻ. വേറെ പ്രത്യേകിച്ചൊന്നും കാണാനായിട്ട് വേണ്ടി ഇങ്ങോട്ട് വരേണ്ട ആവശ്യം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കടമക്കുടി എന്ന് പറയുന്ന ഒരു സൈലൻ്റാണ്. അതായത് സൈലൻ്റ് അല്ലല്ലോ.